Hi, welcome to my YouTube channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സബ്ജിയാണ്. സബ്ജി എന്ന് പറഞ്ഞാൽ ഇപ്പം ഞാൻ എണ്ണ ഇട്ടിട്ട് കടുക് പൊട്ടിച്ച് അതിന്റെ കടുക് പൊട്ടിച്ചിട്ട് ഉള്ളി, തക്കാളി, പച്ചമുളക്, പിന്നെ ഇഞ്ചി, വഴുതിരിങ്ങ, ഉള്ളി, അങ്ങനെ എല്ലാം കൂടി മിക്സാക്കി, ഉരുളക്കിഴങ്ങ് എല്ലാം കൂടി മിക്സാക്കി മുറി മുറിച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ടതാണ്. ഇതിങ്ങനെ നല്ല ഇളക്കിയിട്ട് ഒന്ന് ഇളക്കി നല്ല കരിയാമ്പിലി ഇട്ടിട്ടുണ്ട്, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ ഇളക്കി ഒന്ന് ഇതിന്റെ ഒന്ന് വെക്കുക, കുറച്ച് നേരം വെക്കുക. കുറച്ച് ഒന്ന് വാടിക്കഴിഞ്ഞാൽ ഉപ്പും മുളക് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കുക. ഒന്ന് നോക്കാം. ആ നല്ല സ്മെല്ലുണ്ട്. എന്താണെന്ന് വെച്ചാൽ നല്ല ഇതിന്റെ സ്മെല്ല് വരുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാമ്പിലിയും. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കിയിട്ട് ഇട്ട് കൊടുക്കണം, എന്നാലേ അതിനെല്ലാം നല്ലോണം പിടിക്കും. നല്ല മണം. ഇത് നല്ല ചപ്പാത്തിക്കും ദോശക്കും എല്ലാം നല്ല ബെസ്റ്റാണ്. ചപ്പാത്തിക്ക് ബെസ്റ്റാണിത്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം എല്ലാവരും. അങ്ങനെ ഇതെല്ലാം ഒന്ന് ഇതായി. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്ത് ഇനി ഒന്നിത് ഇളക്കുക. നന്നായി ഒന്ന് ഇളക്കി വെക്കുക. ഇനി നമുക്ക് ഓരോ മസാലയായിട്ട് ഇടാം. മഞ്ഞളിട്ട്, ചിക്കൻ മസാല ഇട്ട് രണ്ട് സ്പൂണ്, കുഞ്ഞ് രണ്ട് ചെറിയ രണ്ട് സ്പൂണാണ്. വലുതാണെങ്കിൽ ഒന്നേ ഇടുള്ളൂ. ഒരു ചെറിയ സ്പൂണായതുകൊണ്ടാണ് രണ്ടിട്ടത്. പിന്നെ എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിന്, ചിലയാൾക്ക് എരിവ് വേണം, ചിലർക്ക് എരിവ് വേണ്ട, അത് ആവശ്യത്തിന് ഇട്ടാൽ മതി. പിന്നെ കുറച്ച് ഗരം മസാല, ഒരു നുള്ള് ഗരം മസാല ഇട്ട്. മല്ലിച്ചപ്പ് വേണം, മല്ലിപ്പൊടി വേണം. പക്ഷേ നമ്മളടുത്ത് ഇപ്പം മല്ലിപ്പൊടി തീർന്ന്, അതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഒന്നര സ്പൂണോ മല്ലിപ്പൊടി ഇട്ടാൽ നല്ല അതും ഇടണം ഇതിന്റെ കൂടെ, അതിന്റെ ആവശ്യമുണ്ട്. പക്ഷെ ഇപ്പം നമ്മളടുത്ത് ഇല്ലാത്തതുകൊണ്ട് നമ്മളത് എടുക്കും ഉപയോഗിക്കുന്നില്ല. ഒന്ന് ഇളക്കുക, നന്നായി ഇളക്കി എല്ലാം ഒന്ന് പിടിക്കുന്നവരെ പിന്നെയും മൂടി വെക്കുക. നല്ല മണമുണ്ട്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം, അന്നേരം അതിന്റെ ടേസ്റ്റ് അറിയും. നല്ല നല്ല വാ നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇനി നമുക്കൊരു ലേശം ഉലുവ, ഉലുവയും ജീരകം അത് വറുത്ത് പൊടിച്ചതാണ്, ഇട്ട് കൊടുത്താൽ ടേസ്റ്റിന് നല്ല ഇതാണ്. ഇനി ഇളക്കി ഇനി ആവശ്യത്തിന് നമുക്ക് വെള്ളം ഒഴിക്കാം. അധികം വെള്ളം വേണ്ടാത്ത അധികം, ഇനി അല്ലെങ്കിൽ അധികം വെള്ളം ഒഴിച്ചാൽ രസം ഉണ്ടാവില്ല, ഒരു കട്ടി തന്നെ. ഇത് വേവാനായിട്ട് ആവശ്യത്തിന് നന്നായി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ ആക്കിയിട്ട് ഇനി തേങ്ങ അരക്കണമെങ്കിൽ, നമുക്ക് തേങ്ങ വറുത്തരക്കണമെങ്കിൽ തേങ്ങ വറുത്തരച്ചിട്ട് ഇതിൻ്റെ കൂടെ ഇതിൽ തന്നെ ഇട്ടാൽ മതി. അതല്ലെങ്കിൽ പച്ച തേങ്ങ അരച്ചിട്ട് വേണമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ ഇട്ടാൽ മതി. അന്നേരം അതിൻ്റെ വേറൊരു ടേസ്റ്റ് വരും, വേറെ തന്നെ ഒരു നല്ല സൂപ്പർ. ആവശ്യത്തിന് വെള്ളം ഇട്ട് ഇനി വേവാൻ നമുക്ക് മൂടി വെക്കാം.